മുഴപ്പിലങ്ങാട് ശ്രീകൂർമ്മ ഭഗവതി ക്ഷേത്രത്തിന്റെ കുളമാണ്. ഈ കുളത്തിലെ ഈ പടവിലിരുന്നിട്ടാണ് ഞങ്ങൾ താലപ്പൊലിക്ക്, അതായത് മാർച്ച് 7, 8, 9 തീയതികളിൽ ഉള്ള താലപ്പൊലി മഹോത്സവത്തിൽ നമ്മൾ 7-ാം തീയതി പൊന്നും ഭണ്ഡാരവും കൊണ്ടുവരും, അതായത് മണ്ടൂരിൽ നിന്ന്. അത് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ ക്ഷേത്രത്തിന്റെ കുളത്തിൽ വെച്ചിട്ടാണ് അത് കുളിച്ചെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അതായത് തമ്പുരാട്ടിനെ കുളിപ്പിക്കുന്ന, അതായത് അതിന്റെ വാളുകൾ, അതിന്റെ ഇതൊക്കെ. അപ്പോൾ അത് ഈ പിന്നെ ഇവിടെ വെച്ചിട്ട് അത് നടക്കുമ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ ഇത് നിറയെ, അതായത് പൊന്നും പണ്ടാരവും മണ്ടൂരിൽ നിന്ന് പുറപ്പെടുമ്പോൾ അവിടെയും കുറേ ആഘോഷങ്ങൾ ആ പ്രദേശവാസികൾക്ക് മൊത്തം അന്നാണ് ഉത്സവം. ഓക്കെ, അപ്പോൾ അതിന് പിന്നെ എളവന, മുഴപ്പിലങ്ങാട് അങ്ങനെയൊക്കെ കക്കറ്റി വഴി ഇങ്ങനെ ഇവിടത്തേക്ക് കൊണ്ടുവരികയാണ്. എവിടത്തേക്ക്? നമ്മുടെ ക്ഷേത്രാങ്കണത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, അങ്കണത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് അനുഗമിക്കും. അപ്പോഴേക്കും ഈ ക്ഷേത്രക്കുളം മൊത്തം ആൾക്കാരായിട്ടുണ്ടാകും. കാരണം ഈ ഒരു ചടങ്ങ് കാണാൻ, കുളിച്ചെഴുന്നേൽക്കുന്ന ആ ചടങ്ങ് കാണാൻ. അപ്പോൾ അതിനു മുമ്പ് ഞാനും ഇവിടെ വന്ന് ഇതിന്റെ കരക്ക് ഇരിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഈ ക്ഷേത്രത്തിൽ വന്നത്.